Kayamkulam government boys higher secondary സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്ലസ് ടു സയൻസ് പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മാർക്ക് വാങ്ങിയ കിരൺ ദാസിന്റെ തുടർന്നുള്ള ഉന്നത വിദ്യാഭ്യാസത്തിനാവശ്യമായ ടാബ് സ്കൂളിൽ നടന്ന ചടങ്ങിൽ കൈമാറി. കായംകുളത്തെ ബ്രൈറ്റ് അക്കാദമിയുടെ സഹകരണത്തോടു കൂടിയാണ് ടാബ് വാങ്ങി നൽകിയത്. കെ സി വേണുഗോപാൽ എം പി വഴിയാണ് പഠനത്തിന് സഹായമൊരുങ്ങിയത്.
കായംകുളം ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്ലസ് ടു സയൻസ് പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മാർക്ക് വാങ്ങിയ കിരൺ ദാസിന്റെ തുടർന്നുള്ള ഉന്നത വിദ്യാഭ്യാസത്തിനാവശ്യമായ ടാബ് സ്കൂളിൽ നടന്ന ചടങ്ങിൽ കൈമാറി. കായംകുളത്തെ ബ്രൈറ്റ് അക്കാദമിയുടെ സഹകരണത്തോടുകൂടിയാണ് വിദ്യാർത്ഥിക്ക് ആവശ്യമായ ടാബ് വാങ്ങി നൽകിയത്.
അയാളുടെ പേര് കിരൺദാസ് എന്നാണ്. അദ്ദേഹത്തിന് ആയിരത്തി ഇരുന്നൂറിന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മാർക്കാണ് ലഭിച്ചത്. അത് പ്രത്യേക ഒരു രണ്ട് മാർക്കിന്റെ കുറവാണ് കിരൺദാസിന് ഫുൾ മാർക്ക് ഒരു എന്തില്ല ഗ്രേസ് മാർക്ക് എന്ന് ഫുൾ മാർക്ക് നേടുന്നതിന് കൊടുക്കാത്തത് കൊണ്ട്. അപ്പൊ ഞാൻ ഈ പഠിക്കുന്ന കാലഘട്ടത്തില് ഞാനത് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. പക്ഷെ പിന്നീടാണ് ഈ ഒരു പയ്യന്റെ മഹത്വം ഞാൻ അറിയുന്നത്. അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസിലും കൊമേഴ്സിലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ സയൻസിൽ കിരൺദാസാണ് ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം അദ്ദേഹം ക്ലാസ് ടീച്ചർ ദിവ്യയായിരുന്നു. ദിവ്യ മുഖാന്തരം എന്താണ് ഒരു ഒരു പ്രത്യേക ഒരു അറിയിപ്പ് തരികയുണ്ടായി. അപ്പൊ അതിനനുസരിച്ച് ആ കാര്യം എന്ന് പറയുന്നത് ഞാൻ എന്ത് ചെയ്യണ്ടായി, നമ്മുടെ ഇവിടുത്തെ മെമ്പർ ഓഫ് പാർലമെന്റിനെ അറിയിക്കുകയുണ്ടായി. ബി എ മുഖാന്തരം അറിയിച്ചു. ആ മെമ്പർ ഓഫ് പാർലമെന്റ് നമ്മുടെ പ്രയത്നങ്ങളൊക്കെ പോകുന്ന ട്യൂട്ടോറിയൽ ബ്രൈറ്റ് അക്കാദമി നൗഫലിനെ ഈ കാര്യം അറിയിച്ചതിനെ തുടർന്ന് ഏറ്റവും മികച്ച വിജയം നേടിയ നൗഫലിനെ ആദരിക്കണമെന്ന ഒരു നിർദ്ദേശം, സോറി, മികച്ച വിജയം നേടിയ കിരൺദാസിനെ സോറി ആ കിരൺദാസിനെ ആദരിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം ആ നൗഫലിന് കൊടുക്കുകയുണ്ടായി. അങ്ങനെ ഒരു പ്രത്യേക ഗിഫ്റ്റ് കിരൺദാസിന് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കി വന്നിട്ടുണ്ട്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിലേക്ക് കടക്കുമ്പോഴേക്ക് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ പലർക്കും ഉണ്ടാവും എന്നുള്ളതാണ്. നമുക്ക് എന്തെങ്കിലും മറ്റുള്ളവരോടൊക്കെ പറയണമെങ്കിൽ നമുക്ക് അറിവ് മാത്രം മതി. പക്ഷെ നമുക്ക് മറ്റുള്ളവർ കേൾക്കണമെങ്കിൽ അതിനൊരു സന്നദ്ധത കൂടി വേണമെന്നുള്ളതാണ്. അതാണ് നമുക്കിവിടെ കാണാൻ പറ്റിയെന്നുള്ളത്. ഈ ഒരു ആദരവ് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഒരു ആവശ്യവും കൂടിയാണ് ഈ സന്ദർഭത്തില് ഈ സന്ദർഭത്തില് നമ്മൾ അത് പരിഹരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. കിരൺദാസിന്റെ ഒരു ആവശ്യം കൂടി പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടത്തുകയുണ്ടായത്.
കെ സി വേണുഗോപാൽ എം പിയുടെ ആശംസയാണ്. Kayamkulam government boys higher secondary സ്കൂളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് പ്ലസ് ടു സയൻസ് പരീക്ഷയിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മാർക്ക് നേടിയ വിദ്യാർത്ഥി കിരണിന് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി ഒരു ടാബ് വേണമെന്ന ആവശ്യം സ്കൂൾ അധികൃതർ എന്നെ അറിയിച്ചപ്പോൾ ഉടൻ തന്നെ അതിനുവേണ്ട ഇടപെടലുകൾ നടത്തി നല്ലൊരു ടാബ് വാങ്ങി നമ്മുടെ സ്കൂൾ അസംബ്ലിയിൽ വെച്ച് കായംകുളത്തെ ബ്രൈറ്റ് അക്കാദമി നൽകിയതിലുള്ള സന്തോഷം നിങ്ങളുമായി പങ്കുവെക്കുന്നു.
നിങ്ങൾക്കൊപ്പം ഈ അവസരത്തിൽ പങ്കുചേരാൻ അതിയായി ആഗ്രഹിച്ചിരുന്നതാണ്. ഏതായാലും എല്ലാവിധ ആശംസകളും കിരണിനും സ്കൂൾ പ്രിൻസിപ്പൽ സുനിൽ സുനിൽ സാർ, മറ്റ് അധ്യാപകർ, നേതൃത്വം നൽകിയ നൗഫലിനും നേരുന്നു.
School principal Sunil Chandran S, class teacher Divya T A, Noufal S Chembakappally, Muhammad Niyas എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. C D net news, Kayamkulam.